സഭാവിരുദ്ധ ശക്തികൾ മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയാണ് എറണാകുളം അങ്കമാലി അതിരൂപതാ കേന്ദ്രത്തിൽ നടപ്പിലാകുന്നതെന്ന് സീറോ മലബാർ സഭ. ഇതോടെ സഭയെ അവഹേളിക്കുന്നവരുടെ ലക്ഷ്യം വ്യക്തമായിരിക്കുകയാണെന്ന് സഭാ മീഡിയ കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നു. മീഡിയ കമ്മീഷന്റെ വിലയിരുത്തൽ ഇങ്ങനെ: എറണാകുളം അങ്കമാലി അതിരൂപത കൂരിയയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തി സഭയെ ലോകത്തിനു മുൻപിൽ അപമാനിക്കുന്നവരുടെ ലക്ഷ്യം ഡീക്കന്മാരുടെ പട്ടം നടത്തി കിട്ടുകയല്ലെന്നത് വ്യക്തം. കാരണം അനുസരണം വാഗ്ദാനം ചെയ്യുന്ന സത്യവാങ്മൂലം എഴുതി നൽകുന്നതോടെ അവരുടെ തിരുപ്പട്ടം നടത്തുകയെന്നതാണ് സിനഡിന്റെ തീരുമാനമെന്നത് പലയാവർത്തി സഭ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മാത്രവുമല്ല, സമരം ചെയ്തല്ല തിരുപ്പട്ടം സ്വീകരിക്കേണ്ടതെന്നും ദൈവവിശ്വാസമുള്ളവർക്ക് വ്യക്തമാണ്. എന്നാൽ ഇതൊരവസരമായി കണ്ട് തിരുപ്പട്ടമെന്ന കൂദാശയുടെ പരിപാവനതയെ ചോദ്യം ചെയ്യാനും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ ഉത്തരവാദിത്തത്തിലുള്ള അതിരൂപതാ ഘടനയെ ദുർബലപ്പെടുത്താനും സഭാവിരുദ്ധ ശക്തികൾ മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയാണ് ഇപ്പോൾ അതിരൂപതാ കേന്ദ്രത്തിൽ നടപ്പിലാകുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കർത്താവിനോടും അവിടുത്തെ മൗതിക ശരീരമായ തിരുസഭയോടുമുള്ള വിധേയത്വത്തിലാണ് ഒരാൾ പൗരോഹിത്യത്തിന് യോഗ്യനാകുന്നത്. അതൊരിക്കലും ഒരാളുടെയും അവകാശമല്ല, സഭയിലൂടെ നൽകപ്പെടുന്ന ദാനമാണ്. സഭാവിരുദ്ധ ശക്തികളുടെ വിധ്വംസക പ്രവർത്തനങ്ങളിലൂടെ കൂദാശകൾ സ്വീകരിക്കാമെന്ന തെറ്റിദ്ധാരണ ജനിപ്പിക്കാനേ ഇത്തരം നാടകങ്ങൾ ഉപകരിക്കൂ. ആർക്കോ ജയിക്കാൻ സ്വന്തം സഭയെ തോൽപ്പിക്കാനുള്ള ശ്രമമല്ലാതെ മറ്റെന്താണിത്? മീഡിയ കമ്മീഷൻ ചോദിക്കുന്നു.